നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ആഴ്ചഫലമാണ്. ജൂലൈ മാസം 13 മുതൽ 19 വരെയുള്ള ആഴ്ചയിൽ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു, തൊഴിൽ, സാമ്പത്തികം, കുടുംബം തുടങ്ങിയ എല്ലാ മേഖലകളിലും എന്തൊക്കെ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ള വിശദമായ വിവരങ്ങളാണ്. 2025 ജൂലൈ 13 മുതൽ 19 വരെയുള്ള വാരം പ്രധാനപ്പെട്ട ചില ഗ്രഹമാറ്റങ്ങൾക്ക് ശ്രദ്ധേയമാണ്. ഈ മാറ്റങ്ങൾ എല്ലാ രാശിക്കാരെയും നക്ഷത്രക്കാരെയും വിവിധ രീതികളിലാണ് സ്വാധീനിക്കുന്നത്. ശനി വക്രഗതിയിലാകുന്നത് ഈ വാരം ഇത് കർമ്മം, ഉത്തരവാദിത്തങ്ങൾ, അച്ചടക്കം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പുനർവിചിന്തനത്തിനും ചിലപ്പോൾ കാലതാമസങ്ങൾക്കും കാരണമാകും. കാര്യങ്ങൾ സാവധാനത്തിലായിരിക്കും മുന്നോട്ട് പോവുക. സൂര്യൻ കർക്കടക രാശിയിലേക്ക് മാറുന്നത്, അതായത് സൂര്യൻ Midhunam രാശിയിൽ നിന്ന് കർക്കടകത്തിലേക്ക് സംക്രമിക്കുന്നു. ഇത് കുടുംബം, വീട്, വൈകാരിക ബന്ധങ്ങൾ, പോഷണം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നതാണ്. ബുധൻ വക്രഗതിയിലാകുന്നത് ആശയവിനിമയം, കരാറുകൾ, യാത്രകൾ, സാങ്കേതിക കാര്യങ്ങൾ എന്നിവയിൽ തെറ്റിദ്ധാരണകൾക്കും തടസ്സങ്ങൾക്കും സാധ്യതയുണ്ട്. പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് ശ്രദ്ധയോടെ വേണം. വ്യാഴം Midhunam രാശിയിൽ ഉദിക്കുന്നുണ്ട്. വ്യാഴം ഇതിനകം Midhunam രാശിയിൽ ഉദിച്ചതിനാൽ അതിൻ്റെ പൂർണ്ണ സ്വാധീനം ഈ വാരം അനുഭവപ്പെടും. ഇത് ആശയവിനിമയം, പഠനം, ഹ്രസ്വയാത്രകൾ, പുതിയ സംരംഭങ്ങൾ എന്നിവയിൽ വികസനവും ഭാഗ്യമൊക്കെ കൊണ്ടുവരും. രാശി തിരിച്ചുള്ള വാരഫലം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ്. ഈ വാരം കാര്യങ്ങൾ നേടുന്നതിന് കൂടുതൽ പ്രയത്നം ആവശ്യമായി വരും. ശനിയുടെയും ബുധന്റെയും വക്രഗതി കാരണം തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ശ്രദ്ധിക്കുക. തൊഴിൽ മേഖലയിൽ ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. പുതിയ പദ്ധതികളിൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. ടീം വർക്കിൽ ആശയവിനിമയ പ്രശ്നങ്ങൾ വരാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികമായി ചില അപ്രതീക്ഷിത ചിലവുകൾ വന്നു ചേരും. ധനകാര്യങ്ങളിൽ ശ്രദ്ധയും ആസൂത്രണവും അത്യാവശ്യമാണ്. നിക്ഷേപങ്ങൾ ശ്രദ്ധയോടെ ചെയ്യുക. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസ്വസ്ഥതകൾ നിങ്ങൾ അവഗണിക്കാതിരിക്കുക. കുടുംബത്തിൽ ചെറിയ ചില പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ക്ഷമയോടുള്ള സംഭാഷണങ്ങൾ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും. പ്രണയബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ നിങ്ങൾ തുറന്ന് സംസാരിക്കേണ്ടതൊക്കെയാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസം നേരിടാം. എന്നാൽ കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലം നേടാനും കഴിയും. പരിഹാരമായി കാണുന്നത് ഹനുമാൻ സ്വാമിക്ക് വഴിപാടുകൾ നടത്തുക എന്നുള്ളതാണ്. Edavam രാശി. ഈ വാരം നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാവുക. ചില കാര്യങ്ങൾ പുരോഗതി ഉണ്ടാകുമെങ്കിലും ചിലതിനെല്ലാം കാലതാമസവും നേരിടേണ്ടി വരാം. തൊഴിൽപരമായ കാര്യങ്ങളിൽ പുതിയ അവസരങ്ങൾ വന്നെത്തും. എന്നാൽ അവ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. നിലവിലുള്ള ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും നൽകേണ്ടതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. എന്നാൽ അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കേണ്ടതാണ്. കടം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും ശ്രദ്ധിക്കണം. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും അമിതമായ ജോലി ഒഴിവാക്കുക. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യതയുമുണ്ട്. കുടുംബത്തിൽ സന്തോഷകരമായ നിമിഷങ്ങളുണ്ടാകും. പ്രണയബന്ധങ്ങൾ കൂടുതൽ അടുപ്പം തോന്നും. പങ്കാളിയുമായി തുറന്നു സംസാരിക്കുന്നത് ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. പുതിയ അറിവുകൾ നേടാൻ നല്ല സമയവുമാണ്. മത്സര പരീക്ഷകൾ വിജയമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ലക്ഷ്മി ദേവിയെ പതിവായി പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. Midhunam രാശിക്കാർക്ക് ഈ വാരം നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ബുധന്റെ വക്രഗതി ആശയവിനിമയത്തിലെ ശ്രദ്ധ ചോദിക്കുന്നുണ്ട്. തൊഴിൽ രംഗത്ത് പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാം. എന്നാൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് മാറ്റിവെക്കുക. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും ശ്രമിക്കുക. സാമ്പത്തികമായി നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ നല്ല സമയമാണിത്. അമിത ആത്മവിശ്വാസമൊക്കെ ഒഴിവാക്കണം. ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. മാനസിക സന്തോഷം നിലനിർത്തുക. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. പ്രണയബന്ധങ്ങൾ പുതിയൊരു ഊർജ്ജമൊക്കെ കൈവരിക്കും. അവിവാഹിതർക്ക് നല്ല ആലോചനകളൊക്കെ വരാം. പഠനത്തിൽ മുന്നേറാൻ സാധിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആലോചിക്കുന്നത് നല്ലതാണ്. അധ്യാപകരുടെ പിന്തുണയൊക്കെ ഉണ്ടാകും. ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. കർക്കിടകൻ രാശിക്കാർക്ക് സൂര്യൻ നിങ്ങളുടെ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് കൂടുതൽ ഊർജ്ജവും ആത്മവിശ്വാസമൊക്കെ നൽകും. എന്നാൽ ബുധന്റെ വക്രഗതി ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. തൊഴിൽ രംഗത്ത് പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ എടുക്കേണ്ടി വരാം. നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ അവസരമൊക്കെ ലഭിക്കും. എങ്കിലും ആശയവിനിമയത്തിൽ ജാഗ്രത പാലിക്കുക. സാമ്പത്തിക സ്ഥിതി അനുകൂലമായിരിക്കും. മുൻപ് മുടങ്ങിക്കിടന്ന ചില വരുമാനങ്ങളൊക്കെ തിരികെ ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. അനാവശ്യ ധൂർത്ത് ഒഴിവാക്കണം. ആരോഗ്യം പൊതുവെ നന്നായിരിക്കുമെങ്കിലും മാനസിക പിരിമുറുക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സമയമാണിത്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുപ്പമൊക്കെ തോന്നും. പ്രണയബന്ധങ്ങളിൽ സന്തോഷമൊക്കെ ഉണ്ടാകും. പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും ഗവേഷണങ്ങൾക്ക് നല്ല സമയമാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. Chingam രാശി. ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുമെങ്കിലും ചില കാര്യങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ടിയും വരും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങളൊക്കെ കിട്ടാം. നിങ്ങളുടെ നേതൃഗുണം പ്രശംസിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ സഹപ്രവർത്തകരുമായുള്ള ഏറ്റുമുട്ടലുകൾ നിങ്ങൾ ഒഴിവാക്കുക. സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും സമയമുണ്ട്. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ തിടുക്കമൊന്നും കാണിക്കരുത്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വിശ്രമത്തിന് പ്രാധാന്യം നൽകുക. കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാകും. പ്രണയബന്ധങ്ങൾ കൂടുതൽ അടുപ്പമൊക്കെ തോന്നുകയും ചെയ്യും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കുന്നതിനും കഴിവുകൾ വികസിപ്പിക്കുന്നതിനും നല്ല അവസരമാണിത്. ഞായറാഴ്ചകളിൽ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. Kanni രാശി. ഈ വാരം നിങ്ങൾക്ക് ചില വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരും. എന്നാൽ അവയെ തരണം ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. കാര്യങ്ങളിൽ വ്യക്തത പുലർത്തുക. തൊഴിൽ രംഗത്തെ ചില ആശയവിനിമയ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. പ്രധാനപ്പെട്ട ഫയലുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണം. സാമ്പത്തികമായ ചില തിരിച്ചടികൾക്ക് സാധ്യതയുണ്ട്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. കടം കൊടുക്കുന്നത് നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ദഹന പ്രശ്നങ്ങൾക്കും മാനസിക സമ്മർദ്ദത്തിനും സാധ്യതയുണ്ട്. കുടുംബത്തിൽ ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകാം. പ്രണയബന്ധങ്ങൾ ക്ഷമയോടെ പെരുമാറുക. പഴയ പ്രശ്നങ്ങൾ വീണ്ടും ഉയർന്നു വരാൻ സാധ്യത കാണുന്നു. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസം നേരിടുകയൊക്കെ ചെയ്യും. എന്നാൽ കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലം നേടാൻ നിങ്ങൾക്ക് സാധിക്കും. ബുധനാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. തുലാം രാശി. ഈ വാരം നിങ്ങൾക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങളൊക്കെ ലഭിക്കും. സാമൂഹിക ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുകയൊക്കെ ചെയ്യും. തൊഴിൽ രംഗത്തെ പുരോഗതി പ്രതീക്ഷിക്കുന്നതാണ്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരമൊക്കെ ലഭിക്കാം. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം തുടരുക.
സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ തുറന്നു വരും. അതിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ആസൂത്രണത്തോടെയുള്ള നിക്ഷേപങ്ങൾ നിങ്ങൾക്ക് ഗുണമായി വരികയും ചെയ്യും. ആരോഗ്യം പൊതുവെ നന്നായിരിക്കുമെങ്കിലും വിശ്രമത്തിന് പ്രാധാന്യം നൽകുന്നത് ക്ഷീണം ഒഴിവാക്കാൻ നല്ലതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ പുതിയ ഉണർവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹിതർക്കിത് സന്തോഷകരമായ സമയമായിരിക്കും. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പുതിയ അറിവുകൾ നേടാനും ഗവേഷണങ്ങൾക്ക് നല്ല സമയവും ലഭിക്കും. ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. വൃശ്ചികൻ രാശിയിൽ ഈ വാരം നിങ്ങൾക്ക് ചില വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരാം. എന്നാൽ ദൃഢനിശ്ചയത്തോടെ അവ നേരിടാനും സാധിക്കുകയും ചെയ്യും. തൊഴിൽപരമായ കാര്യങ്ങളിൽ അപ്രതീക്ഷിത തടസ്സങ്ങളും വരും. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ക്ഷമയോടെ പ്രവർത്തിക്കുക. സാമ്പത്തികമായ ചില നഷ്ടങ്ങൾക്ക് സാധ്യത കാണുന്നു. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. കടം കൊടുക്കുന്നത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. കുടുംബത്തിൽ ചില തർക്കങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. തുറന്ന് സംസാരിക്കുന്നത് എല്ലാത്തിനും നല്ലതാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസം നേരിടാം. എന്നാൽ കഠിനാധ്വാനം ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഗുണം നേടാനാകും. ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് വഴിപാടുകൾ നടത്തുക. ധനുരാശി. ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാവുക. ഭാഗ്യാനുകൂലമായിരിക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ തടസ്സമൊക്കെ വരാം. തൊഴിൽ രംഗത്ത് പുരോഗതിക്ക് സാധ്യതയുണ്ട്. പുതിയ അവസരങ്ങൾ വരും. എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങൾ ശ്രദ്ധയോടെ വേണം. സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരും. അമിത നിക്ഷേപങ്ങൾ ഒഴിവാക്കുക. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. യാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. പ്രണയബന്ധങ്ങളിൽ സ്നേഹം നിറയും. പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. ഉപരിപഠനത്തിലുള്ള അവസരങ്ങളും ലഭിക്കും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. മകരൻ രാശി. ശനിയുടെ വക്രഗതി നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ഇത് പുനർവിചിന്തനത്തിനും ആത്മപരിശോധനയ്ക്കും നല്ല സമയവുമാണ് ഈ ആഴ്ച. തൊഴിൽപരമായ കാര്യങ്ങളിൽ കാലതാമസമൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനം ആവശ്യമാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് മാറ്റിവെക്കുന്നത് വളരെ നല്ലതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധ ആവശ്യമുണ്ട്. അപ്രതീക്ഷിത ചെലവ് വരാനും ഇടയുണ്ട്. നിക്ഷേപങ്ങൾ ചെയ്യുമ്പോൾ സൂക്ഷ്മതയോടെ വേണം. ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. എല്ലുകൾ, സന്ധികൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾക്കും ഇടയുണ്ട്. പ്രണയബന്ധങ്ങളിൽ ക്ഷമയോടെ പെരുമാറുക. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമായിരിക്കും. Kumbham രാശി. ഈ വാരം നിങ്ങൾക്ക് പുതിയ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. വ്യക്തിബന്ധങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങളൊക്കെ ഉണ്ടാകാനും ഇടയുണ്ട്. നിങ്ങളുടെ ആശയങ്ങൾ അംഗീകരിക്കപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല രീതിയിൽ പെരുമാറുക. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ വരുമാന മാർഗങ്ങളും വരും. എന്നാൽ അനാവശ്യമായിട്ടുള്ള ചെലവുകളിൽ നിന്ന് മാറി നിൽക്കുക. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടാകും.
അവിവാഹിതർക്കിത് നല്ല വിവാഹാലോചനകൾ വരാനുള്ള സമയവുമാണ്. പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. പുതിയ അറിവുകൾ നേടാനും ഗവേഷണങ്ങൾക്കും ഇത് പറ്റിയ സമയവുമാണ്. ശനിയാഴ്ചകളിൽ ശനിദേവന് എള്ളെണ്ണ വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. മീനൻ രാശി. ഈ ആഴ്ചയിൽ ചില വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരാം. നിങ്ങൾക്ക് ആത്മപരിശോധന നടത്താനിത് ഉത്തമ സമയവുമാണ്. തൊഴിൽപരമായ കാര്യങ്ങളിൽ ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നത് ഈ ആഴ്ച മാറ്റിവെക്കുക. കഠിനാധ്വാനം വളരെ ആവശ്യമുള്ള സമയമാണിത്. സാമ്പത്തികമായി ചില നഷ്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ചെലവുകളിൽ ശ്രദ്ധിക്കുക. നിക്ഷേപങ്ങളിൽ ശ്രദ്ധയും സൂക്ഷ്മതയും ആവശ്യമുള്ള സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും വേണം. മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ ശ്രമിക്കുക. ഉറക്കമില്ലായ്മയ്ക്ക് സാധ്യതയുമുണ്ട്. കുടുംബത്തിലെ ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായെന്ന് വരാം. പ്രണയബന്ധങ്ങളിൽ ക്ഷമയും വിട്ടുവീഴ്ച മനോഭാവവും ആവശ്യമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസം നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലം നേടാനുമാകും. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. പൊതുവായ ദോഷപരിഹാരങ്ങൾ. ശനിയാഴ്ചകളിൽ ശാസ്താവിനെ പ്രാർത്ഥിക്കുക, എള്ളെണ്ണ വിളക്ക് കത്തിക്കുക, നിർധനർക്ക് സഹായം ചെയ്യുക, ശനി മന്ത്രങ്ങൾ ജപിക്കുക. ആശയവിനിമയത്തിൽ വ്യക്തതയും ക്ഷമയും പാലിക്കുക. പ്രധാനപ്പെട്ട തീരുമാനങ്ങളും കരാറുകളും ഈ സമയം ഒഴിവാക്കുന്നതും ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും തുളസിയില സമർപ്പിക്കുന്നതും ബുധൻ്റെ വക്രഗതിക്ക് നല്ലതാണ്. എല്ലാ ദിവസവും സൂര്യോദയ സമയത്ത് സൂര്യ നമസ്കാരം ചെയ്യുന്നത് ഊർജ്ജം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുന്നത് മാനസിക സമാധാനം നൽകുകയും ഈശ്വരചിന്തയും ധ്യാനവും ഈ ആഴ്ചയിലെ വെല്ലുവിളികളെ നേരിടാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും.